പ്രിയപ്പെട്ടവരെ, 2024 ഡിസംബർ 7-ാം തീയതി ഇന്ത്യൻ സമയം രാത്രി 8:30 വത്തിക്കാനിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ 21 പുതിയ കർദിനാൾമാരെ കൂടി കർദിനാൾ തിരുസംഘത്തിൽ ചേർക്കുകയുണ്ടായല്ലോ. ഭാരതസഭയ്ക്കും പ്രത്യേകിച്ച് സീറോ മലബാർ സഭയ്ക്കും അഭിമാനമായി അഭിവന്ദ്യ മാർ ജോർജ് കൂവക്കാട്ട് പിതാവ് ഈ 21 പേരിൽ ഒരുവനായി കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടിരിക്കുകയാണല്ലോ. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം അത്യധികം ആഹ്ലാദം നിറഞ്ഞ ഒരു നിയമനമാണ് മാർ ജോർജ് കൂവക്കാട്ട് പിതാവിൻ്റെ കർദിനാൾ സ്ഥാനലബ്ധിയിലൂടെ നമ്മുടെ മാതൃസഭയ്ക്ക് ലഭ്യമായിരിക്കുന്നത്. നമ്മുടെ സഭയുടെ തലവനും പിതാവുമായിരുന്ന അഭിവന്ദ്യ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനോടൊപ്പം കർദിനാൾ തിരുസംഘത്തിൽ ഇപ്പോൾ സീറോ മലബാർ സഭയ്ക്ക് ഇതോടെ 2 അംഗങ്ങൾ ചരിത്രത്തിലാദ്യമായി ഒരേ സമയം ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ സഭയുടെ ഒരംഗം എന്ന നിലയിലാണോ അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവിൻ്റെ കർദിനാൾ സ്ഥാനലബ്ധി എന്ന കാര്യത്തിൽ ഇപ്പോഴും ശരിയായ വ്യക്തതയില്ല. കാരണം വത്തിക്കാൻ്റെ വിദേശ സർവീസിൽ അംഗമായിരുന്നുകൊണ്ട് വിവിധ വത്തിക്കാൻ സ്ഥാനപതി കാര്യങ്ങളിൽ ശുശ്രൂഷ ചെയ്യുകയും നിലവിൽ മാർപ്പാപ്പായുടെ വിദേശ പര്യടനങ്ങൾ ഏകോപിപ്പിക്കുന്ന ചുമതലകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന മാർ കൂവക്കാട്ട് പിതാവ് തൻ്റെ ശുശ്രൂഷയുടെ പ്രത്യേക സ്വഭാവത്തിലൂടെ മാർപ്പാപ്പായുമായും നിരന്തര സമ്പർക്കത്തിലായിരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വഭാവ വിശേഷത്തിലും കഴിവുകളിലുമുള്ള ആത്മവിശ്വാസവും അദ്ദേഹത്തിന് നിർവഹിക്കാൻ സാധ്യമായ ഭാവികാല ശുശ്രൂഷകളുമൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം പരിശുദ്ധ പിതാവ് ഇങ്ങനൊരു പ്രത്യേക നിയമനം നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയായ 23 വ്യക്തിസഭകളിൽ ഏറ്റവും ഊർജ്ജസ്വലവും മിഷണറി ചൈതന്യവുമുള്ള സഭ എന്ന ഖ്യാതി വിവിധ മാർപ്പാപ്പമാരിൽ നിന്ന് ലഭിക്കുവാൻ ഇടയായ സീറോ മലബാർ സഭ ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ദുർഘടം പിടിച്ച പാതയെപ്പറ്റിയും പരിശുദ്ധ പിതാവിന് നല്ല ബോധ്യമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഈ നിയമനത്തിന്റെ പിന്നിൽ ഉണ്ടാവാം എന്നും സഭയുമായി ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്. സീറോ മലബാർ സഭയോടൊപ്പം തന്നെ അംഗബലത്തിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഉക്രൈനിയൻ സഭയിൽ നിന്നും ഒരു കർദിനാളിനെ ഇന്നലെ കർദിനാൾ തിരുസംഘത്തിലേക്ക് ഉൾപ്പെടുത്തുകയുണ്ടായി. സീറോ മലബാർ സഭയിലേതുപോലെ തന്നെ ഈ സഭയുടെയും തലവനെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുന്നത്. സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന് കർദിനാൾ സ്ഥാനം നൽകാതെ താരതമ്യേന പ്രായം കുറഞ്ഞ മറ്റൊരു മെത്രാനെയാണ് കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തിയിരിക്കുന്നത് എന്നതിൽ നിന്ന് ഒരുപക്ഷെ പരിശുദ്ധ പിതാവ് സീറോ മലബാർ സഭയുടെ അശാന്തി നിറഞ്ഞ യാത്രയിൽ തനിക്കുള്ള സന്ദേഹം പങ്കുവയ്ക്കുന്ന ഒരു നടപടിയായി കൂടി മാർ കൂവക്കാട് പിതാവിൻ്റെ കർദിനാൾ സ്ഥാനലബ്ധിയെ നമുക്ക് കണക്കാക്കാവുന്നതാണ് എന്ന് തോന്നുന്നു. അതിൻ്റെ ശരിയായ വിലയിരുത്തൽ അടുത്ത വർഷത്തോടു കൂടി മാത്രമേ വ്യക്തമാവുകയുള്ളൂ. പുതിയ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവിൽ പങ്കെടുക്കുന്ന കർദിനാൾമാരുടെ പ്രായം 80 നിശ്ചയിച്ചിരിക്കുന്നത് കൊണ്ട് മാർ ജോർജ് ആലഞ്ചേരി പിതാവ് അടുത്ത വർഷം മധ്യത്തോടുകൂടി കോൺക്ലേവിൽ പങ്കെടുക്കുവാൻ പറ്റാതെ വരികയും ആ സ്ഥാനത്തേക്ക് സീറോ മലബാർ സഭയിൽ നിന്ന് മാർ ജോർജ് കൂവക്കാട് മാത്രം മതിയോ, അതോ സഭയെ പ്രതിനിധീകരിച്ച് മറ്റൊരു കർദിനാൾ ഉണ്ടാവുമോ എന്നുമൊക്കെയുള്ള കാര്യങ്ങൾ അടുത്ത വർഷത്തോടുകൂടി മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എന്തൊക്കെയായാലും സീറോ മലബാർ സഭയുടെ നേതൃത്വം തങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമകൾ ദൈവഹിതത്തിന് അനുസൃതമായി നിർവഹിക്കണം എന്നുള്ളതിന് വ്യക്തമായ ഒരു മാർഗനിർദ്ദേശവുമായി ഈ സംഭവങ്ങളെയൊക്കെ സഭാ നേതൃത്വം തുറന്ന മനസ്സോടെ സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. സീറോ മലബാർ സഭയുടെ പാരമ്പര്യം മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യത്തിൽ ഉരുത്തിരിഞ്ഞ പേർഷ്യയിലെ കൽദായ സഭയുടെ പാരമ്പര്യമാണെന്നും ആ പാരമ്പര്യം മുറുകെ പിടിക്കുവാനും മുന്നോട്ട് കൊണ്ടുപോകുവാനുമുള്ള ചുമതല സഭാ നേതൃത്വത്തിന് ഉണ്ട് എന്നൊക്കെയുള്ള സന്ദേശം കൂടി അഭിവന്യ മാർ കൂവക്കാട് പിതാവിനെ നിസിബസ് രൂപത ആസ്ഥാന മെത്രാപ്പൊലീത്തയായി നിയമിച്ചതിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്ക് നൽകുന്നുണ്ട്. സഭയെ പടുത്തുയർത്തുകയും ധീരതയോടെ നേതൃത്വം നൽകുകയും ചെയ്ത സഭാപിതാക്കന്മാർ നയിച്ചിരുന്ന രൂപതയാണ് നിസിബസ് കൽദായ രൂപതയെന്നും ആ രൂപതയുടെ അധ്യക്ഷന്റെ പിന്തുടർച്ചക്കാരായി നമ്മുടെ സഭയിലെ ഒരംഗത്തെ നിയമിക്കുന്നതോടുകൂടി ആ സ്ഥാനത്ത് എത്തിച്ചേരുവാനുള്ള നമ്മുടെ സഭയുടെ അർഹതയും സഭയുടെ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ചുമതലയും ഈ നിയമനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. തിരുസഭയുടെ ഏറ്റവും സമുന്നതമായ ശുശ്രൂഷാ തലത്തിൽ അംഗമായിരുന്നു കൊണ്ട് സഭയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ തൻ്റെതായ സംഭാവനകൾ നൽകുവാൻ ഒരു സീറോ മലബാർ സഭ അംഗത്തിന് അവസരം നൽകുക വഴി അംഗീകരിക്കപ്പെടുന്നത് സീറോ മലബാർ സഭ ഒന്നാകെയാണ്. വളരെയധികം വേദനയോടുകൂടിയുള്ള കാര്യങ്ങളാണ് നമ്മുടെ സഭയിൽ പ്രാദേശികമായി നടക്കുന്നതെങ്കിലും അതിനൊക്കെ നൈമിഷികമായിട്ടാണെങ്കിലും മറക്കുവാനും സീറോ മലബാർ സഭ എന്നുള്ള നിലയിൽ അഭിമാനം കൊള്ളുവാനും മാർ ജോർജ് കൂവക്കാട് പിതാവിൻ്റെ കർദിനാൾ സ്ഥാനലബ്ധി നമ്മെ സഹായിക്കുന്നു എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്.
അഭിവന്ദ്യ മാർ ജോർജ് കൂവക്കാടിന്റെ സ്ഥാനാരോഹണ വേളയിൽ കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്ത് മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ധാരാളം സഭാ അംഗങ്ങൾ വത്തിക്കാനിൽ എത്തിച്ചേർന്നത് അഭിവന്ദ്യ പിതാവിനോടുള്ള സ്നേഹവും ബഹുമാനവും സഭാ അംഗങ്ങൾ പ്രകടിപ്പിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് കൂടിയാണ്. നമ്മുടെ സഭയെ സംബന്ധിച്ച കാര്യങ്ങൾ ഔദ്യോഗികമായ തിരുസംഘങ്ങൾ വഴി അറിയുന്നതിന് പുറമെ വ്യക്തിപരമായ കൂടിക്കാഴ്ചകളിൽ ജോർജ് കൂവക്കാട് പിതാവിൽ നിന്നും മാർപ്പാപ്പ ചോദിച്ചറിയുന്നു എന്നുള്ളത് നമുക്ക് പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്നു. മാർപ്പാപ്പ പറയുന്ന കാര്യങ്ങൾ പോലും ലംഘിച്ചുകൊണ്ടും അല്ലെങ്കിൽ തമസ്കരിച്ചുകൊണ്ടും സഭാവിരുദ്ധ ശക്തികളുമായി മെത്രാന്മാർ പോലും ഒത്തുതീർപ്പ് കരാറുകളിൽ ഏർപ്പെടുന്ന സമയത്താണ് ഈ വക കാര്യങ്ങളിലൊക്കെ സഭയുടെ ഉന്നതമായ നേതൃത്വത്തിന് ഇവിടെ നടക്കുന്ന സഭാവിരുദ്ധമായ കാര്യങ്ങൾ അറിയുവാൻ അനൗദ്യോഗികമായിട്ടാണെങ്കിൽ പോലും ഉള്ള സംവിധാനങ്ങളുണ്ട് എന്ന് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ യാതൊരു വിധത്തിലുള്ള അധികാരം ഇല്ലാതിരിക്കെ ഈ സഭയെയും സിനഡിനെയും മാനം കെടുത്തുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങൾ നടത്തിയ മെത്രാന്മാർ ഇനിയെങ്കിലും അതിലൊന്നും മുതിരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. അവർ വരുത്തിവെച്ച വിനകൾ സിവിൽ കോടതികളിൽ പോലും ആയുധമായി ഉപയോഗിക്കുകയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങൾ തിരുത്തുവാനും ഇവർ തയ്യാറാവുമെന്ന് വിശ്വസിക്കാം. ഇതുപോലെയൊക്കെ പ്രവർത്തിക്കാതിരിക്കുവാൻ വേണ്ടി കൂടി ആവണം പരിശുദ്ധ പിതാവ് മാർ ജോർജ് കൂവക്കാട് പിതാവിനെ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തുകയും ചെയ്തത് എന്ന് പോലും സീറോ മലബാർ സഭയിൽ ആരെങ്കിലും വിശ്വസിച്ചാൽ അവരെ നമുക്ക് കുറ്റം പറയുവാൻ സാധിക്കുകയില്ല. തന്റെ ആത്മീയ ശുശ്രൂഷയിൽ ഈശോയുടെ മനോഭാവത്തോടുകൂടി ശുശ്രൂഷ ചെയ്യുവാൻ സഭാപ്രവർത്തനങ്ങളിൽ സീറോ മലബാർ സഭയിലെ ഒരംഗം എന്ന നിലയിൽ ആത്മാർത്ഥമായി സേവനം അർപ്പിക്കുവാനും ആവശ്യമായ എല്ലാ കൃപാവരങ്ങളും നൽകി അഭിവന്ദ്യ കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് പിതാവിനെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചുരുക്കട്ടെ.